കഴുതുരുട്ടി മുതൽ നെടുമ്പാറ അമ്പനാട് ഭാഗം വരെ ശോചനീയാവസ്ഥയിൽ കിടന്ന റോഡ് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കി മാറ്റി. നാട്ടുകാരും കഴുതുരുട്ടിയിലെ ജീപ്പ് ഡ്രൈവേഴ്സ് ആൻഡ് ഓട്ടോ ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിലാണ് കുണ്ടും കുഴിയും മൂലം സഞ്ചരിക്കാൻ പറ്റാതെ കിടന്ന റോഡ് ജെ സി ബി ഉപയോഗിച്ച് മണ്ണിട്ട് നികത്തി സഞ്ചാരയോഗ്യമാക്കി മാറ്റിയത്. കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവപ്പെട്ട അതിശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ കഴുതുരുട്ടി മുതൽ അമ്പനാട് വരെയുള്ള റോഡും നെടുമ്പാറ മാമ്പഴത്തറ വരെയുള്ള റോഡും കുണ്ടും കുഴിയും മൂലം സഞ്ചരിക്കാൻ പറ്റാതെ ശോചനീയാവസ്ഥയിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കഴുതുരുട്ടി മുതൽ നെടുമ്പാറ അമ്പനാട് വരെയുള്ള ഭാഗങ്ങളിൽ നാട്ടുകാരും കഴുതുരുട്ടിയിലെ ജീപ്പ് ഡ്രൈവേഴ്സ് ആൻഡ് ഓട്ടോ ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ സ്വന്തമായി പണം കയ്യിൽ നിന്നും വിനിയോഗിച്ച് ജെ സി ബി ഉപയോഗിച്ച് കുണ്ടും കുഴിയും മൂലം യാത്ര ചെയ്യാൻ പറ്റാതെ കിടന്ന റോഡ് മണ്ണിട്ട് നികത്തി താൽക്കാലികമായി സഞ്ചാരയോഗ്യമാക്കി മാറ്റിയത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മുതൽ നെടുമ്പാറ വരെയുള്ള റോഡ് കഴുതുരുട്ടിയിൽ മാത്രമല്ല, പൂത്തോട്ടം, അമ്പനാട്, അച്ചൻകോവിൽ ഉൾപ്പെടെ ഉള്ള ഉൾപ്രദേശങ്ങളിൽ പോകുന്ന ഏക ആശ്രിത റോഡാണിത്. ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കുറേയായി. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിന് ടാക്സി ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ നിരവധി പ്രാവശ്യം പരാതി കൊടുത്തെങ്കിൽ പോലും ഇത് ഇതുവരെ പരിഹരിക്കുന്ന നിലപാട് ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് കഴുതുരുട്ടിയിലെ ടാക്സി ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഇന്ന് ജെ സി ബി വാഹനം വിളിച്ചുകൊണ്ട് ഇത് റെഡിയാക്കുന്ന രീതിയിലോട്ട് നിലപാടെടുക്കേണ്ട സാഹചര്യം വന്നു. ആഴ്ചയിൽ രണ്ടായിരവും മൂവായിരവും രൂപ ഓടുന്ന പൈസ മുഴുവനും വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ മാത്രം ആയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പുനലൂർ വർക്ക്ഷോപ്പിലേക്ക് ആഴ്ചയിൽ വണ്ടി വാഹനം ശരിയാക്കാൻ പോയേ പറ്റൂ. അത്രയ്ക്ക് ശോചനീയ അവസ്ഥയിലാണ് ഈ റോഡ് നിൽക്കുന്നത്. ഈ തോട്ടം മേഖലയിൽ ഉൾപ്പെടെ അടിയന്തരമായിട്ടൊരു ആംബുലൻസിന് കടന്നു പോകാൻ പോലുമുള്ള സാഹചര്യമില്ല. സ്പീഡിൽ വാഹനം പോയി കഴിഞ്ഞാൽ അതിന്റെ ആക്സിൽ ഒടിയോ എന്തേലും ഇതിലോട്ട് പോകും. ഇരുചക്ര വാഹനങ്ങളിൽ വരുന്ന പലരും.
ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചു വാർഡുകളിലെ ജനങ്ങളാണ് ഈ റോഡിനെ ആശ്രയിച്ചിരുന്നത്. മുതിർന്നവരും സ്കൂൾ കുട്ടികളുമടക്കം നിരവധി പേരാണ് ഈ റോഡിൽ കൂടി യാത്ര ചെയ്തിരുന്നത്.
കഴുതുരുട്ടി നെടുമ്പാറ റോഡിന്റെ ശൂന്യാവസ്ഥ അറിയാമല്ലോ. ഈ ജന ഈ ഈ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഇതിലെ ഇതിലെ കൂടെ കണ്ടമാനം വാഹനങ്ങൾ സഞ്ചരിക്കുന്നതാണ്. ഈ റോഡിന്റെ അറ്റകുറ്റ പണികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ കഴുതുരുട്ടി ഡ്രൈവേഴ്സ് എല്ലാം കൂടെ ചേർന്ന് ഈ ഉപയോഗിച്ച് ഈ കരച്ചിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് ഈ വണ്ടി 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 വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിലെ കൂടെ വണ്ടി ഓടുന്നത്. അപ്പോൾ അത് വണ്ടി പറയുമ്പോൾ ഓട്ടോറിക്ഷയാണ് കൂടുതൽ ഓടുന്നത്. ഓട്ടോറിക്ഷ ഓടി ജീവിക്കുന്ന ജനങ്ങളാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾക്ക് ഇവിടെ വേറെ സഹാ.
അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ചേർന്ന്.
രാത്രികാലമായാൽ ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യവും രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം കാട്ടാനയെ കണ്ട് ബൈക്ക് യാത്രികൻ ബൈക്ക് ഉപേക്ഷിച്ച് ഭയന്നോടിയ സാഹചര്യവും ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഷമീജ്, കഴുതുരുട്ടി കുമാർ, സാബു, വിഷ്ണു, അരുൺ, ബാബു, വാവ, രാഹുൽ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine.